നമസ്തേ, ട്രെയിലർ ടൈമിലേക്ക് സ്വാഗതം. റീമ കല്ലിങ്കലിനെ പ്രധാന കഥാപാത്രമാക്കി സജിൻ ബാബു ഒരുക്കുന്ന ചിത്രമാണ് theatre the myth of reality.
ദേശീയ പുരസ്കാരം നേടിയ ബിരിയാണിക്ക് ശേഷം സജിൻ ബാബു രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രം മറഞ്ഞുപോകുന്ന ആചാരങ്ങളെയും സ്ത്രീ മൂല്യങ്ങളെയും വിശ്വാസവും മിത്തും യാഥാർത്ഥ്യവും തമ്മിലുള്ള വ്യത്യാസങ്ങളെയുമാണ് വരച്ചു കാട്ടുന്നത്. റീമ കല്ലിങ്കലും സരസ ബാലുശ്ശേരിയും പ്രധാന വേഷങ്ങളിലെത്തുന്ന ഈ ചിത്രത്തിൽ ഡീൻ ഡേവിസ്, പ്രമോദ് വെളിയനാട്, കൃഷ്ണൻ ബാലകൃഷ്ണൻ, ബാലാജി ശർമ്മ തുടങ്ങി നിരവധി താരങ്ങളുണ്ട്.
അഞ്ജന ടാക്കീസിന്റെ ബാനറിൽ അഞ്ജന ഫിലിപ്പും ഫിലിപ്പ് സക്രിയയും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.
ശ്യാമപ്രകാശാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. 2025 കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ മാർഷേ ഡു ഫിലിമിൽ ചിത്രത്തിന്റെ ട്രെയിലർ പ്രദർശിപ്പിക്കും. അപ്പു ഭട്ടത്തിരി എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്ന ചിത്രത്തിലെ ഗാനങ്ങൾക്ക് സംഗീതം പകർന്നിരിക്കുന്നത് സെയ്ദ് അബ്ബാസ്.
ആമിർ ഖാൻ നായകനാകുന്ന പുതിയ ചിത്രമാണ് സിത്താരെ സമീൻ പർ.
ഒരിടവേളയ്ക്ക് ശേഷം ആമിർ ഖാൻ നായകനായെത്തുന്ന ചിത്രമാണ് സിത്താരെ സമീൻ പർ. ഒരു ബാസ്കറ്റ് ബോൾ കോച്ചിന്റെ വേഷത്തിലാണ് ആമിർ ഖാൻ ഈ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ആമിറിനോടൊപ്പം 10 പുതുമുഖ താരങ്ങളെയും ചിത്രത്തിലൂടെ അവതരിപ്പിക്കുന്നു. സ്പാനിഷ് ചിത്രമായ ചാമ്പ്യൻസ് എന്ന ചിത്രത്തിന്റെ റീമേക്കാണ് സിത്താരെ സമീൻ പർ.
स्पेशल लोगों की एक नेशनल चैंपियनशिप होने वाली है। अब आप कोच लग गए हैं तो हमने अप्लाई कर दिया।
ആമിർ ഖാൻ പ്രൊഡക്ഷൻസ് ആണ് സിത്താരെ സമീൻ പർ നിർമ്മിക്കുന്നത്.
RS Prasanna സംവിധാനം ചെയ്യുന്ന ചിത്രം ഒരു സ്പോർട്സ് ഡ്രാമ ജോണറിൽ ഒരു ഹൃദയസ്പർശിയായ കഥയാണ് പറയുന്നത്. വൈകാരിക മുഹൂർത്തങ്ങളും നർമ്മവും ഇഴചേർന്ന രസകരമായ ഒരു ചിത്രമാണ് സിത്താരെ സമീൻ പർ. ആമിർ ഖാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആമിർ ഖാനും അപർണ പുരോഹിതും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ജി ശ്രീനിവാസ് റെഡ്ഡി ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്ന ചിത്രത്തിലെ ഗാനങ്ങൾക്ക് സംഗീതം പകർന്നിരിക്കുന്നത് ശങ്കർ എസാൻ ലോയ് കൂട്ടുകെട്ടാണ്.
ധ്യാൻ ശ്രീനിവാസൻ നായകനാകുന്ന പുതിയ ചിത്രമാണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ.
നവാഗതരായ ഇന്ദ്രനീൽ ഗോപികൃഷ്ണൻ, രാഹുൽ ജി എന്നിവർ തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. നർമ്മവും ഉദ്വേഗവും കോർത്തിണക്കി തികഞ്ഞ ഹ്യൂമർ ത്രില്ലർ ഗണത്തിലാണ് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനായി ടൈറ്റിൽ റോളിലാണ് ധ്യാൻ ഈ ചിത്രത്തിലെത്തുന്നത്. സിജു വിൽസൺ, കോട്ടയം നസീർ, റോണി ഡേവിഡ് രാജ്, സീമാജി നായർ എന്നിവരും ഏതാനും പുതുമുഖങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നു.
മൂർച്ചയുള്ള കത്തിയും കൈകളിലേന്തി അവൻ അടുത്തേക്ക് വരുന്നു.
പിന്നെ വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ബാനറിൽ സോഫിയ പോളാണ് ചിത്രത്തിന്റെ നിർമ്മാണം. വിനായക് ശശികുമാറിന്റെ ഗാനങ്ങൾക്ക് RC സംഗീതം പകർന്നിരിക്കുന്നു. പ്രേം അക്കാട്ട്, ശ്രേയന്തി എന്നിവരാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ചമൻ ചാക്കോയാണ് ചിത്രത്തിന്റെ എഡിറ്റിംഗ്.
ട്രെയിലർ ടൈം പൂർണ്ണമാകുന്നു. നമസ്തേ.